ഹലോ, അപ്പം എല്ലാവർക്കും നമ്മുടെ Devus family vlog-ലേക്ക് സ്വാഗതം. എന്താ വിശേഷം? ഒപ്പം എല്ലാവർക്കും, എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. പിന്നെ നമുക്ക് ക്രിസ്മസ് കാര്യങ്ങളൊന്നും ഇല്ല, എങ്കിലും എല്ലാവർക്കും ഒരു സന്തോഷമായ ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. പിന്നെ ഞാൻ ഇന്ന് വന്ന എന്താണെന്ന് വെച്ചാൽ തമ്പലയിൽ കണ്ടതുപോലെ എൻ്റെ ജോലി പോയോ, ജോലി കളഞ്ഞോ, എന്താ പറയുക, എന്താണ് ജോലിക്ക് പോകാത്ത, ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് വരുന്നുണ്ട്. അപ്പം എൻ്റെ സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്നത് നോക്കണ്ട, കുറച്ച് ദിവസമായിട്ടുള്ള ഹോസ്പിറ്റൽ പോക്കും കാര്യങ്ങളും, ബ്രദറൊന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അപ്പോൾ ആ ഒരു ഇതിൽ പോക്കും വരവും വണ്ടി യാത്രയും എല്ലാം കൂടിയായിട്ടുള്ളൊരു സൗണ്ട് മാറ്റമാണ് എനിക്ക്. അപ്പം എന്താ പറയുക, എൻ്റെ ജോലി പോയോ എന്ന് ചോദിക്കുന്നവരോട് എൻ്റെ ജോലി ഇന്നും പോയിട്ടില്ല. ഒരുപാട് പേര് എന്താ നമ്മളെ നേരിട്ട് ഫോൺ വിളിച്ചിട്ടും കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, എന്താണ് ജോലിക്ക് പോകാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജോലിക്ക് പോകാത്ത വേറൊന്നും കൊണ്ടല്ല, അപ്പോൾ ചോദിക്കുന്നത് യൂട്യൂബിൽ നിന്ന് ഒരുപാട് വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും ധാരണയൊക്കെ അങ്ങനെയാണ്, അതുകൊണ്ടാണ് ജോലിക്ക് പോകാത്ത എന്നൊരു ധാരണയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടാൻ തുടങ്ങിയിട്ടില്ല, ആവുന്നു, അതിനോട് അടുത്ത് നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ. നമ്മുടെ കയ്യിലേക്ക് ഈ ഒരു നമ്മുടെ എന്താ പറയുക സമ്പാദ്യം വന്നിട്ടില്ല. പിന്നെ എല്ലാവരോടും പറയാനുള്ളത്, എൻ്റെ ജോലി പോയോ എന്ന് ചോദിച്ചവനോട് എൻ്റെ ജോലി പോയിട്ടില്ല. എൻ്റെ ഒരു കഴുത്ത് വേദന കാരണം ഞാൻ കുറച്ച് നീണ്ട ലീവ് എടുത്തിരിക്കുകയാണ്, അല്ലാതെ ജോലി നഷ്ടപ്പെടുത്തി ഇരിക്കുകയല്ല. മറ്റുള്ള വെച്ചാൽ ഒരുപാട് പേരോടല്ല, കുറച്ച് പേരോടാണ് പറയുന്നത്, അവളുടെ ജോലി പോയി, അവൾക്ക് അവളുടെ സ്വഭാവം കൊണ്ട് ജോലി നഷ്ടപ്പെട്ടു എന്ന് വരെ പറഞ്ഞ് ഫോൺ വിളിച്ച് നമ്മുടെ സ്ഥലങ്ങളിലേക്കൊക്കെ വിളിച്ച് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരോടും കൂടിയായിട്ടാണ് പറയുന്നത്, ജോലി പോയതല്ല, നമ്മുടെ കഴുത്ത് വേദന കാരണം. എനിക്ക് എൻ്റെ ജോലി എന്ന് പറയുമ്പോൾ ഒരു കമ്പനീൻ്റെ പ്രൊമോട്ടറായിട്ടാണ് വർക്ക് പ്രൊമോട്ടറായിട്ടാണ് വർക്ക്. അപ്പോൾ നമുക്ക് വർക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ രാവിലെ ഒരു ഒമ്പത് മണിക്ക് ഷോപ്പിലോട്ട് കയറി കഴിഞ്ഞാൽ നമ്മുടെ സെയിൽ തന്നെയാണ്, നമ്മുടെ കമ്പനീൻ്റെ സാധനം ഒരു ഷോപ്പിൽ പോയിട്ട് സെയിൽ ചെയ്യുകയാണ് വേണ്ടത്. അപ്പം അത് വൈകിട്ട് അഞ്ച് മണി വരെയും നമ്മൾ നിൽക്കണം. നമുക്ക് ഷോപ്പുകളിൽ ഇരിക്കാനുള്ള ഒരു സാഹചര്യമോ കാര്യമൊന്നുമില്ല. ഒരു കസ്റ്റമർ ഇല്ലെങ്കിൽ മാത്രം ഇരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ നമുക്കിരിക്കാനോ കാര്യങ്ങളോ അങ്ങനെയൊന്നും അധികം നേരം ഇരിക്കാനൊന്നുമില്ല. ഫുഡ് കഴിക്കാൻ നേരത്തെ ഇരിക്കാം, അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഈ കഴുത്തിൻ്റെ വേദന കാരണം എനിക്ക് പോയി നിൽക്കാനുള്ള ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഞാൻ പുൽപ്പള്ളി ആയിരുന്നപ്പോൾ എല്ലാവർക്കും അറിയാം, ഞാൻ പുൽപ്പള്ളിയിൽ നിന്ന് വൈത്തിരിയിലേക്ക് ഇപ്പോൾ വന്നതാണ്. അപ്പോൾ പുൽപ്പള്ളി ആയിരുന്ന സമയത്ത് യാതൊരു പ്രശ്നമില്ലായിരുന്നു. നമുക്ക് ഒരു മണിക്കൂർ മാത്രമായിരുന്നു യാത്ര എന്ന് പറയുന്നത്, ഒരു മണിക്കൂറേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ വൈത്തിരിയിൽ നിന്ന് എൻ്റെ ജോലി എന്ന് പറയുന്നത് സുൽത്താൻ ബത്തേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് പുൽപ്പള്ളിക്ക് പോകണം, അതുപോലെ തന്നെ മാനന്തവാടിക്ക് പോകണം, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ, കൽപ്പറ്റ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ വയനാട്ടിൽ തന്നെയുള്ള ഒരുപാട് സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോവേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വണ്ടി യാത്ര ഒരുപാട് ആവുന്നുണ്ട്. ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ജോലി സ്ഥലത്ത് എത്തുന്നത്. അത് നമുക്ക് വളരെ എന്നുവെച്ചാൽ വണ്ടി യാത്ര കഴിഞ്ഞ് അവിടെ എത്തി, അത് കഴിഞ്ഞ് അവിടെ നിന്ന് പിന്നെ നമ്മൾ തിരിച്ച് അഞ്ച് മണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും അതുപോലെ തന്നെ വണ്ടി യാത്ര മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിലെത്തുന്നത്. അതുകൂടാതെ ഷോപ്പിൽ പോയി നിൽക്കുമ്പം ആ വൈകുന്നേരം വരെയുള്ള ആ ഒരു നിപ്പ് അപ്പോൾ വളരെ ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു. എൻ്റെ കഴുത്തിനും നട്ടെല്ലിൻ്റെ അങ്ങോട്ടൊക്കെ ഒരു ചെറിയ വേദന വന്നിട്ടുണ്ടായിരുന്നു. ചെറിയ വേദനയല്ല, അതൊരു ഒരു നല്ല രീതിക്ക് ആ വേദന ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ മരുന്നൊക്കെ മേടിച്ചിപ്പം ഓൾറെഡി കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പം അടുത്ത് തന്നെ ഞാൻ ജോലിക്ക് കയറും. നമ്മുടെ ജോലി നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ എന്താണ് ജോലിക്ക് പോകാത്തത്. അപ്പം നമ്മുടെ ലൈവുകളിൽ തന്നെയാണേലും എല്ലാവരും വന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്, പിന്നെ ജോലി പോയോ, ജോലിക്ക് പോകുന്നുണ്ടോ ഇപ്പോൾ. അപ്പം ഞാൻ വിചാരിച്ചു എപ്പോഴും നമ്മൾ അയ്യോ ഇപ്പം ഇല്ല കേട്ടോ, ലീവാണ് ലീവാണ് എന്ന് പറയുന്നതിനെക്കാട്ടും എത്രയോ ഭേദമാണ് നമ്മളതൊരു വീഡിയോ ആക്കി ഇടുന്നതെന്ന് വിചാരിച്ചു. അങ്ങനെയാകുമ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ജോലിക്ക് പോയി നമ്മളവിടെ നിന്ന് കഴിഞ്ഞാൽ, ഞാൻ ആദ്യമൊക്കെ എന്ന് പറയുമ്പോൾ നല്ല കറക്റ്റ് ടൈമിന് ജോലിക്ക് പോയിക്കൊണ്ടിരുന്നപ്പോൾ തന്നെയാണെങ്കിലും കറക്റ്റ് ടൈമിന് നമുക്ക്, ഞാൻ രാവിലെ വെളുപ്പിനെണീറ്റ് വീട്ടിലത്തെ എല്ലാ പണികളും തീർത്ത് മക്കളെ സ്കൂളിൽ വിട്ട് അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഒരു നാല് ഷോർട്സോളം എടുത്ത് വെക്കുമായിരുന്നു. കറക്റ്റ് ടൈമിന് നാല് ഷോർട്സ് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു, രാവിലെ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ രാവിലെ അത് ഞാൻ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അല്ലാതെ എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഫോൺ എടുക്കാൻ പറ്റില്ല നമുക്ക്. കാരണം ആ രാവിലെ ഒമ്പത് മണിക്ക് ഷോപ്പിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ചില ഷോപ്പിൽ മാത്രമാണ് ഇരുപത് മിനിറ്റൊക്കെ കിട്ടുക. ഒരു ഷോപ്പിൽ മാത്രം നമുക്ക് ഒരു മണിക്കൂർ കിട്ടാറുണ്ട്, നെസ്റ്റോ ആ ഒരു ഷോപ്പിൽ മാത്രമാണ് നമുക്ക് ഒരു മണിക്കൂർ കിട്ടുന്നത്. ബാക്കി എല്ലാ ഷോപ്പിലും പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ഈ ഒരു ടൈമേ ഉള്ളൂ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പം നമുക്ക് ആ ഒരു ടൈമിൽ നമുക്ക് എന്തായാലും നടക്കൂല, ഫോണെടുത്ത് ഒരുപാട് നേരം നോക്കാനോ ഒരു വീഡിയോ എടുത്തിടാനോ അങ്ങനെയൊന്നും പറ്റില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, രാവിലെ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ട് പോകും. അപ്പോൾ ആ കറക്റ്റ് ടൈമിന് ഇനിയിപ്പോൾ നമ്മൾ ഫോൺ എടുത്തില്ലെങ്കിൽ പോലും ആ കറക്റ്റ് ടൈമിന് നമ്മുടെ വീഡിയോ പൊക്കോളുമല്ലോ. വൈ അത് കഴിഞ്ഞ് വൈകുന്നേരം അഞ്ച് മണിക്ക് വന്നിട്ടാണ് എന്തെങ്കിലും ഒരു വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ കറക്റ്റ് ഏഴ് മണിക്ക് എൻ്റെ ലോങ് വീഡിയോ വന്നുകൊണ്ടിരുന്നത്. ലോങ് വീഡിയോ വന്ന ആ ഒരു ടൈമിൽ തന്നെ ഒരു ഏഴേ കാലൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ വീണ്ടും ലൈവ് കയറും.
അപ്പോഴത്തേക്ക് എൻ്റെ വീട്ടിലെ കുറച്ചൊരു പണി ഞാൻ ഒരുക്കി വെച്ചിട്ടായിരിക്കും കയറുന്നുണ്ടാവും. അറിയാലോ, ഒരു ലേഡീസിന് വീട്ടിൽ എന്തൊക്കെ എത്രത്തോളം പണികളുണ്ടാവുമെന്ന് അറിയാലോ. അപ്പോൾ അതൊക്കെ ചെയ്തിട്ടായിരുന്നു, അങ്ങനെയായിരുന്നു എൻ്റെ ഒരു ഒരു ദിവസം കടന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴത്തേക്ക് മക്കൾ വരും, മക്കളുടെ കാര്യങ്ങൾ നോക്കും. ഇനി ഏഴ് മണി കഴിഞ്ഞാലൊരു ഒമ്പതര പത്ത് മണി വരെയും ഞാൻ കറക്റ്റ് പത്ത് മണിയൊക്കെ ആകുമ്പം പരമാവധി ഞാൻ ലൈവ് നിർത്താൻ ശ്രമിക്കുകയായിരുന്നു. പിന്നീട് നമുക്ക് നാളത്തേക്കുള്ള വീണ്ടും ചെയ്ത് വെച്ചിട്ട് പോകണം. അപ്പോൾ അങ്ങനെ പരമാവധി എന്ന് പറഞ്ഞാൽ പരമാവധി നമ്മൾ ഓരോ ദിവസവും അങ്ങനെ തള്ളി നീക്കിക്കൊണ്ടിരുന്നതാണ്. അപ്പോഴാണ് നമുക്ക് ഈ ഒരു കഴുത്ത് വേദന വന്നത്. കഴുത്ത് വേദന വളരെ ബുദ്ധിമുട്ട്, എൻ്റെ ഈ ഒരു വശം മൊത്തം ഭയങ്കര ഒരു വേദന ആയി. ആ ഒരു വേദന നമുക്ക് വളരെ ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ജോലിക്ക് പോയിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. അതാണ് കുറച്ച് നീണ്ട ലീവ്. നമ്മുടെ കമ്പനി എന്ന് പറഞ്ഞാൽ നല്ല എന്താ പറയുക, അത്രയും സപ്പോർട്ടാണ്. എനിക്ക് പല പ്രാവശ്യവും മോളുടെ ഓരോ പ്രശ്നങ്ങൾ വന്നപ്പോഴും അവരത്രയും നീണ്ട ലീവും കാര്യങ്ങളും എനിക്ക് മൊത്തം തന്നിരുന്നു. എത്ര ലീവ് എടുത്തോ അതിന് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം മോളുടെയും എൻ്റെയൊക്കെ ഒരു സിറ്റുവേഷൻ എന്താ എന്നൊക്കെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്ന ഒരു കമ്പനിയാണ് എൻ്റേത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ സാറുമാരാണെങ്കിലും അത്രയും സപ്പോർട്ടായിരുന്നു നമുക്ക്. അപ്പോൾ സുഖമില്ലായ്മയുണ്ട്, ഇങ്ങനെ വയ്യായ്ക വന്നു എന്ന് പറഞ്ഞപ്പോൾ അവർ തന്നെയാണ് എന്നെ ഇങ്ങനെ നിൽക്കണ്ട, ലീവ് എടുത്തോ എന്ന് അവിടുത്തെ എൻ്റെ ഹെഡായ ആൾക്കാർ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ആ ജോലിയിലേക്ക് തിരിച്ച് കയറാവുന്നതാണ്. നമ്മുടെ ഒരു കഴുത്ത് വേദനയും കാര്യങ്ങളും കുറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് കയറാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഹോസ്പിറ്റൽ പോക്ക്, കഴുത്ത് വേദനയുടെ ഹോസ്പിറ്റൽ പോക്ക്, അതുപോലെ തന്നെ ഇപ്പം ഈ രണ്ട് ദിവസമായിട്ട് ബ്രദറിൻ്റെ ഒരു വയ്യായ്ക, അങ്ങനെ എല്ലാം കൂടിയായിട്ട് നമുക്കൊരു കറക്റ്റായിട്ട് നമുക്കൊരു വീഡിയോസ് ഇടാൻ പറ്റിയിട്ടില്ല. അതുപോലെ എന്താ പറയുക, ലൈവാണെങ്കിലും എനിക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ചെയ്യുന്നുണ്ടോയെന്ന് വെച്ചാൽ ലൈവ് ചെയ്യുന്നുണ്ട്, ഓക്കെ, പക്ഷേ നമുക്ക് കറക്റ്റായിട്ട് അങ്ങ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ദൈവം സഹായിച്ച് ഇന്ന് മുതൽ എനിക്ക് കറക്റ്റായിട്ടെല്ലാം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥനയും ഒക്കെ വേണം. നമ്മുടെ ഒരു കുഞ്ഞ് ചാനലാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പം നമുക്ക് എനിക്ക് വലിയ എനിക്ക് എല്ലാവരും വിചാരിക്കും ആ എണ്ണായിരം സബുള്ളൊരു കുഞ്ഞ് ചാനലല്ലേ എന്ന് എല്ലാവരും വിചാരിക്കും. പക്ഷേ എനിക്കത് എണ്ണായിരം സബുള്ള കൂട്ടുകാരുള്ള വലിയൊരു ഫാമിലിയാണ്. അപ്പം എണ്ണായിരം എന്ന് പറയുന്നത് നിസ്സാരമല്ല. അപ്പം ആ എണ്ണായിരം പേരുള്ള വലിയൊരു ഫാമിലിയാണ്. അപ്പം എന്നെ ലൈവിലാണേലും ഒരുപാട് പേര് വന്നിട്ട് കൃത്യം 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 ഒരാൾ പോലും ആ കറക്റ്റ് ടൈമിന് വരാതിരിക്കില്ല. ഒരു ദിവസം കണ്ടില്ലേ എന്നെ അന്വേഷിക്കും എന്നുള്ള ആ ഒരു ലെവലിലേക്ക് വരെ എത്തി. ആ ഒരു ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മളെ ഇന്ന് കണ്ടില്ലെങ്കിൽ അതെന്തുകൊണ്ട് വന്നില്ല, അല്ലെ പെങ്ങളിന്ന് എന്തുകൊണ്ട് വന്നില്ല, അല്ലെങ്കിൽ ദൈവം എന്തുകൊണ്ട് വന്നില്ല, ഇന്നത്തെ ലൈവ് കണ്ടില്ലല്ലോ എന്ന് പല ലൈവിലും ചോദിക്കുന്ന ആ ഒരു ഇത് ഞാൻ കണ്ടു. അപ്പോൾ എനിക്കതൊക്കെ ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മളെ അന്വേഷിക്കാൻ ആൾക്കാരുണ്ടല്ലോ, നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അത് തന്നെ വലിയൊരു കാര്യമാണ്. നമുക്ക് കുറേ സബ് വന്നു, അല്ലെങ്കിൽ കുറേ പൈസ കയറി, അല്ലെങ്കിൽ കുറേ ചാനൽ റീച്ചായി അല്ലെങ്കിൽ ചാനലിൽ വ്യൂസ് കയറി, അതിനേക്കാട്ടൊക്കെ എത്രയോ എത്രയോ ഇതാണ് ഓരോ ബന്ധങ്ങൾ നിലനിർത്തുക എന്ന് പറയുന്നത്. നമ്മളെ കണ്ടില്ലേ അന്വേഷിക്കുക, നമ്മുടെ നിലനിൽപ്പിൻ്റെ ആ ഒരു സ്നേഹവും കാര്യങ്ങളും അത് അതൊരു വേറെ തന്നെയാണ് എല്ലാം. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ പറഞ്ഞത് എൻ്റെ ജോലി നഷ്ടപ്പെട്ടിട്ടില്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ജോലിയിലേക്ക് തിരിച്ച് കയറാവുന്നതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ദിവസത്തിനുള്ളിൽ എന്തായാലും, കുറച്ച് ദിവസമല്ല, ഈ ഒരു മാസം കഴിഞ്ഞാൽ എന്തായാലും ഞാൻ ജോലിയിലോട്ട് തിരിച്ച് കയറും. അപ്പം ദൈവം സഹായിച്ച് എൻ്റെ ഒപ്പം നമ്മുടെ ചാനൽ കൂടെ കൊണ്ടുപോകുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ എന്തുകൊണ്ടാണ് ജോലിക്ക് പോകാത്തതെന്നുള്ള ആ ഒരു ക്വസ്റ്റ്യൻസ് ഒരുപാട് വരുന്നത് കൊണ്ടാണ് കമൻസിലാണേലും ലൈവിലാണേലും പിന്നെ നേരിട്ടാണേലും ചിലവർ ചില ചില നമുക്കുണ്ടാവുമല്ലോ, ഒരു മനുഷ്യൻ നന്നാവുന്നത് ഇഷ്ടമല്ലാത്ത ഒരുപാട് പേരുണ്ടാവുമല്ലോ. ഞാൻ കാരണമാണ് അവർ നന്നാവുന്നത് എന്ന് ചിന്തയുള്ള കുറച്ച് പേരുണ്ടാവുമല്ലോ. അവരിങ്ങനെ പറഞ്ഞു അവളുടെ ജോലി പോയി അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേയൊക്കെ എന്താ പറയുക ആരെയൊക്കെയോ വിളിച്ചു പറയുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് അതെൻ്റെ ഒരു ചെവിയിലെത്തുകയും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴാണ് അങ്ങനെയൊന്നും ഉണ്ടായോ എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നത്. കാരണം നമ്മുടെ അവസ്ഥ, നമ്മളെന്തുകൊണ്ടാണ് ജോലി തൽക്കാലത്തേക്ക് മാറ്റിച്ചതെന്ന് നമുക്കറിയാം. അപ്പം നമ്മളാരെയും ബോധിപ്പിക്കാനല്ല, ആരെയും ബോധിപ്പിക്കാൻ പറഞ്ഞതുമല്ല. അപ്പം എനിക്ക് ഒരു ഒരുപാട് പേര് എൻ്റെ ജോലി സ്ഥലത്തു നിന്നാണെങ്കിൽ പോലും എല്ലാവരും എന്താടി നീ പണിക്ക് വരാത്തത്, എന്താടി ജോലിക്ക് വരാത്തത് എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരു മറുപടിയായിട്ടാണ് ഞാൻ ഇന്ന കാരണം കൊണ്ടാണ് അടുത്ത് തന്നെ ഞാൻ തിരിച്ച് കയറും എന്നുള്ള. അവിടെയാണെങ്കിലും ജോലി സ്ഥലങ്ങളിലാണെങ്കിലും ഇഷ്ടം പോലെ ബന്ധങ്ങളാണ്, ഇഷ്ടം പോലെ കൂട്ടുകാരാണ്. അപ്പം അവരുടെയൊക്കെ ഒരു സ്നേഹവും കാര്യങ്ങളും ഒക്കെ ഇതിനകത്തുണ്ട്. അപ്പം എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ എല്ലാ വീഡിയോസൊക്കെ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം മറക്കാതെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയറും ചെയ്യണം. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. Tata, bye bye.